വിശ്വസംസ്കാരവേദിയിൽ പുത്തനാ അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാ അശ്വമേധം നടത്തുകയാണു ഞാൻ. ലോക സംസ്കാരത്തിന് മുമ്പിൽ, ഭാരതത്തിന്റെ പൊതുമണ്ഡലത്തിന് മുമ്പിൽ ഒരു സംസ്കാരത്തിന്റെ, പുതിയൊരു സംസ്കാരത്തിന്റെ തെളിവാണ് കഴിഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസമായി ഇവിടെ നടക്കുന്നത്. ഇത് നിസ്സഹായതയുടെ, നിലവിളിയുടെ ദീനരോദനമല്ല, മറിച്ച് ലോക സമൂഹത്തിന്, ഭാരത സമൂഹത്തിന് പൗരാവകാശങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, ന്യായത്തിന് വേണ്ടി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധിയുടെ അഹിംസയുടെ പാതയിൽ, സുവിശേഷത്തിന്റെ ചൈതന്യത്തിൽ എങ്ങനെ മാതൃകാപരമായി ഒരു സമരം നടത്തണമെന്ന് വിശ്വ സംസ്കാരവേദിയിൽ പുത്തനായ ഒരു സംസ്കാരത്തിന്റെ നാന്ദി കുറിക്കലാണ് മുനമ്പത്തിന്റെ ഈ പുണ്യഭൂമിയിൽ കഴിഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസമായി നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഹനീയമായ മാതൃകയ്ക്ക് ലോകത്തിന് മുഴുവൻ, ഭാരതത്തിന് മുഴുവൻ നീതി നിഷേധിക്കപ്പെട്ട ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മാതൃകാപരമായ സമരം, യാതൊരുവിധ വിഭാഗീയതയും വിധ്വംസകതയും മറ്റ് നിക്ഷിപ്ത താല്പര്യങ്ങളും കടന്നുകൂടുവാൻ അനുവദിക്കാതെ മാതൃകാപരമായി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം ഈ സമരത്തിന് നേതൃത്വം നൽകിയ ഭൂസംരക്ഷണ സമിതിക്ക് മുനമ്പത്തുള്ള നാനാജാതി മതസ്ഥരായ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവ്വം അഭിനന്ദനങ്ങൾ, അഭിവാദ്യങ്ങൾ. നല്ലൊരു കയ്യടി ഈ സമരസമിതിക്ക് നമുക്ക് നൽകാം. അഭിവന്ദ്യ അംബ്രോസ് പിതാവ് വളരെ കൃത്യമായി ഈ ഇന്നത്തെ ഈ ഐക്യദാർഢ്യ സദസ്സിന്റെ ആവശ്യകതയെ പറ്റി, നമ്മളിവിടെ പറയുന്ന കാര്യങ്ങളെ പറ്റി കൃത്യമായി ബോധിപ്പിച്ചു. അതുപോലെ തറയിലച്ചൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലാണ് കേരള സർക്കാർ ജസ്റ്റിസ് സി എൻ രാമ രാമചന്ദ്രൻ സാറിനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ മുനമ്പം സമരത്തെ പറ്റി പഠിക്കുവാൻ, മുനമ്പം ജനതയ്ക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുവാൻ വേണ്ടി ഒരു കമ്മീഷനെ വെച്ചത്. അന്ന് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ സമരസമിതിയോട്, മുനമ്പത്തെ ജനതയോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുവാൻ ഒരു കമ്മീഷനെ വെച്ചിരിക്കുന്നു, നിങ്ങൾ സമരം അവസാനിപ്പിക്കണം. വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ നമ്മൾ പറഞ്ഞു, ഈ കമ്മീഷനെ വെച്ചതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായ സന്തോഷമുണ്ട്, പ്രതീക്ഷയുണ്ട്. പക്ഷെ ഞങ്ങൾ സമരം അവസാനിപ്പിക്കില്ല. ഈ സമരം തീവ്രമാക്കാതെ, ഈ സമരം സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാതെ, ഈ സമരം ഞങ്ങൾ ശാന്തമായി, രമ്യമായി, പ്രാർത്ഥനയുടെ അരൂപിയിൽ, അഹിംസയുടെ ചൈതന്യത്തിൽ തികച്ചും ശാന്തമായി ഈ ദൈവാലയ അങ്കണത്തിൽ ഞങ്ങൾ ഒതുക്കി നിർത്തിക്കൊണ്ട് ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെ വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ട് ഈ നാളുകളൊക്കെയും കഴിഞ്ഞ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം തീവ്രമാക്കാതെ, ചുറ്റുപാടുകളിലേക്ക് സംസ്ഥാനമാകെ വ്യാപിപ്പിക്കാതെ, യാതൊരു വിധത്തിലുള്ള വെല്ലുവിളികളും അസ്വസ്ഥതകളും അന്തഛിദ്രങ്ങളും സൃഷ്ടിക്കാതെ പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ അഹിംസയുടെ അരൂപിയിൽ ഒരു മാതൃകാപരമായ സമരം നടത്തി. വലിയ പ്രതീക്ഷയോടെ നമ്മൾ കാത്തിരുന്നു. ഇനി പറഞ്ഞ വാക്ക് പാലിക്കേണ്ടത് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ്, നമ്മൾ തിരഞ്ഞെടുത്ത സർക്കാരാണ്. കേന്ദ്ര ഗവൺമെന്റും കേരള ഗവൺമെന്റും ഈ കാര്യത്തിൽ സത്വരമായി ഇടപെടേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഈ ഐക്യദാർഢ്യ സദസ്സ് നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനാ പതിനേഴാം തീയതി കേരളത്തിന്റെ സമൂഹം മറ്റൊരു ഒത്തിരിയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന മറ്റൊരു കമ്മീഷന്റെ റിപ്പോർട്ട് കേരള സർക്കാരിന്റെ മുന്നിൽ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി Justice J B Koshy commission report. ഇന്നിതാ രണ്ട് വർഷവും പതിനേഴ് ദിവസവും പൂർത്തിയാകുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് രണ്ട് വർഷവും പതിനേഴ് ദിവസവും പൂർത്തിയായിട്ട് നിർഭാഗ്യവശാൽ ആ ആ കമ്മീഷൻ റിപ്പോർട്ട് വെളിച്ചം കണ്ടിട്ടില്ല. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിനുണ്ടായ ദുർഗതി, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയുള്ള, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള ഒരു തലമുറയുടെ നിലനിൽപ്പിന് വേണ്ടി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദിവസം ദീനരോദനം മുടക്കിയിട്ട് ഈ commission report J B Koshy commission റിപ്പോർട്ടിനെ പോലെ വെളിച്ചം കാണാതെ പൂഴ്ത്തി വെക്കരുതെന്ന് കേരളത്തിന്റെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുവാൻ വേണ്ടിയാണ് പ്രതീക്ഷയോടെ ഈ ഐക്യദാർഢ്യ സദസ്സ് ഇന്നിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. ഈ ഈ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചപ്പോൾ ആദ്യ നാളുകളിൽ ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു, വിശ്വ സംസ്കാര വേദിയിൽ പുത്തനായൊരു സംസ്കാരത്തിനാണ് മുനമ്പത്തെ ജനത ഈ ഭൂ ഭൂസംരക്ഷണ സമിതി നാന്ദി കുറിച്ചിട്ടുള്ളത്. മറ്റേത് സമരത്തെയും പൊളിച്ചെടുക്കുവാൻ കൃത്രിമമായ വാർത്തകളും അസത്യ പ്രചരണവും വെടക്കാക്കി പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്ന നിരന്തരം ഏതൊരു മനുഷ്യാവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളെയും നശിപ്പിക്കുവാൻ നാളിതുവരെ ഇവിടെയുള്ളവരൊക്കെ അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആ കള്ളച്ചതികളെ പരാജയപ്പെടുത്തുവാൻ നമുക്ക് സാധിച്ചത് നിങ്ങൾ ഇതിനെപ്പറ്റി, നമ്മൾ ഇതിനെപ്പറ്റി പഠിച്ചു. അതുകൊണ്ട് ഈ കമ്മീഷൻ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നത് സിദ്ദിഖ് സേട്ടുവിന് നൽകിയിരിക്കുന്ന ഈ ഇതൊരു ഗിഫ്റ്റ് ഡീഡാണ്, ദാനാധാരമാണ്.
ദാനാധാരമായി കൊടുക്കുന്നത് വഖഫായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പഠിച്ചു. നമ്മൾ പല സ്ഥലങ്ങളിലും നമ്മളത് പറഞ്ഞ് വാദിക്കുകയും ചെയ്തു. അതോടൊപ്പം ഉപാധികളോടെയാണ് അദ്ദേഹം ഇത് വഖഫിന് വേണ്ടി സമർപ്പിച്ചിട്ടത്. അതുകൊണ്ട് ഇത് വഖഫാകില്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ കേരള സർക്കാർ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ കമ്മീഷനെ നൽകിയപ്പോൾ ഈ കമ്മീഷന്റെ മുമ്പിൽ ഒത്തിരിയേറെ രേഖകൾ ലഭ്യമാക്കുകയുണ്ടായി. ഇന്ന് വിവരാവകാശ നിയമപ്രകാരം ഈ രേഖകൾ കേരളത്തിലെ, ഇന്ത്യയിലെ ഏത് പൗരനും ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അതിനെപ്പറ്റി കൃത്യമായി നമുക്ക് കൃത്യമായി പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ മാസം നാലാം തീയതിയാണ് തിരുവിതാംകൂർ രാജാവിന്റെ കയ്യിലുണ്ടായിരുന്ന ഭൂമി ഈ മൂസ സേട്ടുവിന് നൽകുന്നത്. അദ്ദേഹത്തിന് അത് നൽകുമ്പോൾ കൃത്യമായി അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്, ഇത് പണ്ടാരം വക പണ്ടാരം വക രാജാവിന്റെ വെറും പാട്ടമായിട്ടാണ് കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ മാസം നാലാം തീയതി നൽകിയെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം ഹുസൂർ കച്ചേരിയിൽ നിന്ന് കൊച്ചി ദിവാന് അയച്ച കത്തിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊരു പരസ്യ രേഖയാണ്. ഇത് ആർ ടി ഐ പ്രകാരം, വിവരാവകാശ നിയമപ്രകാരം ഇന്ന് ലഭ്യമായിട്ടുള്ള രേഖയാണ്. അതുകൊണ്ട് ഈ ഭൂമി പണ്ടാരം വക എന്ന് വെച്ചാൽ രാജാവിന്റെ ഭൂമി, വെറും പാട്ടം, അധികാര അവകാശങ്ങളില്ലാത്ത കൃഷിക്ക് വേണ്ടി മാത്രമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂൺ മാസം നാലാം തീയതി നൽകിയ ഭൂമി, രാജാവിന്റെ ഭൂമി, കൃഷിക്ക് വേണ്ടിയല്ലാതെ മറ്റൊന്നിനും ചെയ്യാൻ ക്രയവിക്രയത്തിന്റെ അവകാശമില്ലാത്ത ഭൂമി എങ്ങനെ ഇത് സിദ്ദിഖ് സേട്ടുവിന്റെ ഭൂമിയായി? ഒരുപക്ഷെ ഈ കേസ് ആരംഭിച്ചപ്പോൾ ചില തെറ്റിദ്ധാരണകളുടെ വെളിച്ചത്തിൽ ഈ കമ്മീഷനെ വെച്ചത് കൊണ്ട് സർക്കാരിനോട് നമുക്ക് നന്ദിയുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ള കള്ളക്കളികൾ, വ്യാജ പ്രമാണങ്ങൾ ചമച്ചതിനെ പറ്റിയൊക്കെ ഇന്ന് കൃത്യമായി അറിവുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷയോടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട്, സർക്കാർ ഉദ്യോഗസ്ഥരോട് നമുക്ക് പറയാനുള്ളത്, വഖഫ് ബോർഡ് അന്യായമായി അധാർമികമായി ഈ ഭൂമി വഖഫിന്റേതാണെന്ന് ക്ലെയിം ചെയ്തപ്പോൾ അന്ന് നിയമപരമായ പല പ്രശ്നങ്ങളും വ്യക്തത കുറവുണ്ടായി. ഇന്ന് ഈ കമ്മീഷന്റെ മുമ്പാകെ ലഭ്യമായിട്ടുള്ള വിവരാവകാശ നിയമപ്രകാരം ഏതൊരു ഇന്ത്യൻ പൗരനും ലഭ്യമായിട്ടുള്ള ഈ സർക്കാരിന്റെ ഔദ്യോഗിക രേഖകളുടെ വെളിച്ചത്തിൽ സർക്കാർ തയ്യാറാകണം. ഈ വഖഫ് ബോർഡിന്റെ ക്ലെയിം പൂർണ്ണമായും തെറ്റാണ്. ഒരുപക്ഷെ വേണമെങ്കിൽ പറയാം, ഇത് കോടതിയിൽ പോകട്ടെ, കോടതി തീരുമാനിക്കട്ടെ. കോടതിയിൽ പോയാൽ കോടതി തീരുമാനിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ O A original appeal, original ആപ്ലിക്കേഷനുമായിട്ട് ഇന്ന് വഖഫ് ട്രൈബ്യൂണൽ പുതിയ ജഡ്ജിന്റെ മുമ്പിൽ പുതിയ അപ്പീൽ നമ്മൾ നൽകിയിട്ടുള്ളത്. പക്ഷേ അതിനു മുമ്പ് കാര്യങ്ങൾ പച്ചവെളിച്ചം പോലെ കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കെ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഒരു ജനതയ്ക്ക് നീതി നടപ്പിലാക്കുവാൻ, ന്യായം നടപ്പിലാക്കുവാൻ അർഹതപ്പെട്ടവർ തങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന നീതി മറ്റൊരാൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നീതിക്ക് വേണ്ടി ഇനിയും കാലവിളംബം വരുത്തരുത് എന്നാണ് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഞാനതാണ് അതിന്റെ നിയമപ്രശ്നം. മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കുവാനുണ്ട്. പ്രത്യേകിച്ച് ഈ സമരം വിശ്വ സംസ്കാര വേദിയിൽ പുത്തനായ ഒരു സംസ്കാരത്തിന് ആരംഭം കുറിച്ചുകൊണ്ട് മഹിതമായ രീതിയിൽ, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമരത്തെ, ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെ, ഇതിൽ പങ്കെടുക്കുന്നവരെ വെടക്കാക്കാൻ വേണ്ടി ചില ബോധപൂർവകമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ചിലരൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലാദ്യത്തെ ഒരു ആരോപണമാണ് ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ സമരമാണ്. ചില കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് വേണ്ടി, ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ സമരത്തെ ചില കക്ഷികളുടെ തൊഴുത്തിൽ കെട്ടി എന്നൊക്കെ ഇവിടെയുള്ളവർ ഇങ്ങനെ വൃഥാ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു കക്ഷി രാഷ്ട്രീയത്തിനും വിധേയപ്പെട്ടതല്ല. നമ്മുടെ സെബാസ്റ്റ്യൻ ചേട്ടൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇവിടെ യാതൊരു നിക്ഷിപ്ത താല്പര്യവുമില്ല, ഒരു രാഷ്ട്രീയ കക്ഷികളോടും പ്രതിപത്തിയില്ല. അങ്ങനെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ മുതലെടുപ്പ് നടത്തുവാൻ വരുന്നവരെ പുറത്താക്കുമെന്നാണ് സമരസമിതി നമ്മൾ ഒരുമിച്ചും തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മളെ ഇങ്ങനെ വെടക്കാക്കി പുറത്താക്കുവാൻ ചില നിക്ഷിപ്ത താല്പര്യത്തോടെ കടന്നുകൂടിയവരെ അതിനനുവദിക്കാതെ വന്നപ്പോൾ അതിന് നേതൃത്വം നൽകുന്നവരൊക്കെ മോശക്കാരാണ്, ഈ സമരത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ ചില പ്രത്യേക താല്പര്യക്കാരാണ് എന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങനെ വെടക്കാക്കി പുറത്താക്കുമ്പോൾ അതിനെതിരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. രണ്ടാമതൊരു കാര്യമുണ്ട്, ഇത് തോൽക്കാൻ വേണ്ടി നടത്തുന്ന കേസാണ്. ഇത് തോൽക്കാൻ വേണ്ടി നടത്തുന്ന കേസാണ്. ആമുഖത്തിൽ പ്രിയപ്പെട്ട ആന്റണി അച്ഛനും തുടർന്ന് സെബാസ്റ്റ്യൻ ചേട്ടനും ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു, ഇത് തോൽക്കാൻ വേണ്ടിയല്ല, ഇത് ജയിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന കേസാണ്. ഇത് ജയിക്കാൻ വേണ്ടി ആ ഒരു ബോധ്യത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോവുക. ആന്റണി അച്ഛൻ സൂചിപ്പിച്ചു, പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ഫാറൂഖ് കോളേജിന്റെ രണ്ട് കേസുകളിൽ എന്തുകൊണ്ട് നമ്മൾ അതിനകത്ത് ഒറിജിനൽ അപ്പീൽ കൊടുത്തില്ല? കാരണം ജസ്റ്റിസ് രാജൻ തട്ടിൽ രണ്ടു വർഷം വാദിച്ച് പരിശോധിച്ച് വിലയിരുത്തിയിട്ടാണ് ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഒറിജിനൽ അപ്പീൽ കൊടുത്താൽ വീണ്ടും ആദ്യം തുടങ്ങി ഈ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ പറയുവാനുള്ള കാര്യങ്ങൾ മുഴുവനും അവർ അവതരിപ്പിക്കുന്നു. എന്തെങ്കിലും അവർ വിട്ടുപോയാൽ കൂട്ടിച്ചേർക്കുവാൻ നമ്മൾ കക്ഷി ചേർന്നത്. അപ്പോൾ വീണ്ടും ഒരു ചോദ്യമുണ്ട്, അങ്ങനെയെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ഒറിജിനൽ അപ്പീൽ കൊടുത്തു? ഇപ്പോൾ ജസ്റ്റിസ് മാറി, വീണ്ടും ആദ്യം തുടങ്ങി ഈ പ്രക്രിയ ആരംഭിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം മാറുന്നതിന് മുമ്പ് നമുക്ക് അനുകൂലമായ വിധിയുണ്ടാകുമെന്നൊക്കെ പരക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ചില നിക്ഷിപ്ത താല്പര്യത്തോടെ ചില നിഗൂഢ ശക്തികളുടെ ഇടപെടലുകൾ കൊണ്ടാണ് അദ്ദേഹത്തെ അതിന്റെ വിധി പറയുന്നതിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഈ സമരം ഒരു മാതൃകാപരമായ സമരമാണ്. ഇവിടെ നമുക്ക് നിക്ഷിപ്ത താല്പര്യങ്ങളോ വ്യക്തി താല്പര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ വിശുദ്ധ ബൈബിളിൽ നിന്നുള്ള ഒരു വചനഭാഗം പറഞ്ഞിട്ട് ഞാനിത് അവസാനിപ്പിക്കുകയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനം. അവിടെ അതിന്റെ തലക്കെട്ട് തലവാചകം ഇപ്രകാരമാണ്: ആത്മീയ സമരം. ആത്മീയ സമരം. ഒരു സമരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങൾ കരുതലോടെ, ജാഗ്രതയോടെ, ജാഗരൂകതയോടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി പൗലോസ് അപ്പോസ്തലൻ പറയുന്നു. എഫേസൂസുകാർക്ക് ലേഖനം ആറാം അധ്യായം പത്താമത്തെ തിരുവചനം മുതൽ അവിടെ നമ്മൾ പറയുന്നു, സാത്താന്റെ കുടില തന്ത്രങ്ങളെ എതിർത്തു നിൽക്കുവാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. സാത്താന്റെ കുടില തന്ത്രങ്ങൾ ഈ സമരത്തിന് നേരെയും ഇതിന് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെയും സാത്താന്റെ കുടില തന്ത്രങ്ങൾ ഉണ്ടാകും. തുടർന്ന് നമ്മൾ വായിക്കുന്നു, എന്തെന്നാൽ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും, തീർന്നില്ല, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കും എതിരായിട്ടാണ് നിങ്ങൾ പടവെട്ടുന്നത്. മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, ഈ അന്ധകാര ലോകത്തിന്റെ അധിപന്മാർക്കും പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും എതിരായിട്ടാണ് നമ്മൾ പടവെട്ടുന്നത്. അതുകൊണ്ട് അല്പം വൈകിയാലും നീതി നേടിയിട്ടേ ഈ സമരം അവസാനിക്കുകയുള്ളൂ. ഇത് തോൽക്കാൻ വേണ്ടിയുള്ളതല്ല, ഇത് ജയിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ ധർമ്മസമരത്തിൽ ഈ മുനമ്പത്തെ ജനത മാത്രമല്ല, മനസാക്ഷിയുള്ള മനുഷ്യാവകാശ ബോധമുള്ള കേരളത്തിലെ, ഇന്ത്യയിലെ, ലോകത്തിലെ സകല മനുഷ്യരും ഈ സമരത്തിന്റെ കൂടെയാണ്. അതുകൊണ്ട് ഈ ധർമ്മസമരം ജയിക്കും. അതുവരെയും നമ്മൾ ഒരുമിച്ചാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത് ഒരുപക്ഷെ കുറച്ച് സഹോദരന്മാരും സഹോദരിമാരുമാണ്. ഇത് പ്രതീകാത്മകമാണ്. പക്ഷെ ഈ സമരത്തിന്റെ ജ്വാല ഉയരുന്നത്, ഇതിന്റെ മുറവിളി ഉയരുന്നത് ഇവിടെ മാത്രമല്ല, കേരളം മുഴുവനും, ഭാരതം മുഴുവനും, ലോകം മുഴുവനും ഇതിന്റെ നിലവിളി അനുരണനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. കെ ആർ എൽ സി സിയുടെ ആന്തമുണ്ട്. K R L C C ആന്തത്തിൽ നമ്മൾ ഇപ്രകാരം വാക്കുകൾ അതിന്റെ അവസാനത്തിൽ നമ്മൾ പാടുന്നത് കേൾക്കുന്ന ഇപ്രകാരമാണ്: ഒന്നിച്ചു ധീരമായി കർമ്മങ്ങൾ ചെയ്യാം, വിജയത്തിലേക്കു കുതിക്കാം, അവകാശം നേടാൻ കൈകൾ കോർക്കാം, സാമൂഹ്യ നീതിക്കു പടനയിക്കാം, സത്യവും നീതിയും വിശ്വാസധൈര്യവും നമ്മിൽ ജ്വലിക്കട്ടെ അഗ്നിയായി, നമ്മിൽ ജ്വലിക്കട്ടെ അഗ്നിയായി.
ഈ ധീരമായി സാമൂഹ്യ നീതിക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് കർമ്മങ്ങൾ ചെയ്യാം. അവകാശം നേടാൻ കൈകൾ കോർക്കാം. ആ യാത്രയിൽ സത്യവും നീതിയും വിശ്വാസ ധൈര്യവും നമുക്ക് മുറുകെ പിടിക്കാം. കള്ളപ്രചരണങ്ങൾക്കെതിരെ, വ്യാജ പ്രചരണങ്ങൾക്കെതിരെ കൂടെ നിന്ന് ഈ സമരത്തിന്റെ കുതുകാൽ വെട്ടാൻ പരിശ്രമിക്കുന്നവരെതിരെ ജാഗ്രതയോടെ, ജാഗരൂകതയോടെ ഒരുമിച്ച് നീങ്ങാം. ഈ സമ ഈ ധർമ്മ സമരം വിജയിക്കട്ടെ. ഈ സമര പോരാളികൾക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.